നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Lucas Paquetá നിലവിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ വെസ്റ്റ് ഹാം യുണൈറ്റഡിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈയിടെ അദ്ദേഹം ചില വിവാദങ്ങളിൽ അകപ്പെട്ടിരുന്നു. വാതുവെപ്പുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ അദ്ദേഹം ലംഘിച്ചതായി കൊണ്ട് കണ്ടെത്തിയിരുന്നു. വാതുവെപ്പ് സംഘങ്ങളെ സഹായിക്കാൻ വേണ്ടി ഈ ബ്രസീലിയൻ താരം മനഃപൂർവ്വം യെല്ലോ കാർഡുകൾ വഴങ്ങി എന്നാണ് ഇപ്പോൾ ഇംഗ്ലീഷ് ഫുട്ബോൾ അസോസിയേഷൻ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇദ്ദേഹത്തിന്റെ മേൽ കുറ്റം ചുമത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ വിശദീകരണം നൽകാൻ ജൂൺ മൂന്നാം തീയതി വരെ ലുക്കാസ് പക്കേറ്റയ്ക്ക് അവർ സമയം അനുവദിച്ചിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു ശിക്ഷ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചേക്കും, ചുമത്തപ്പെടും എന്നുള്ളതാണ്. ബാൻ ഉൾപ്പെടെയുള്ള ശിക്ഷകളാണ് അദ്ദേഹത്തെ ഇപ്പോൾ കാത്തിരിക്കുന്നത് എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ താൻ പൂർണ്ണമായും നിരപരാധിയാണ് എന്നുള്ള കാര്യം പക്കേറ്റ തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. കുറ്റം ചുമത്തപ്പെട്ടതിന് പിന്നാലെ പ്രതികരിക്കുകയായിരുന്നു ഈ ബ്രസീലിയൻ താരം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: FA എന്നിൽ കുറ്റം ചുമത്തിയ കാര്യങ്ങൾ കാര്യങ്ങളിൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. മാത്രമല്ല, ഞാൻ വളരെയധികം നിരാശനുമാണ്. കഴിഞ്ഞ ഒൻപത് മാസത്തോളമായി അവരുടെ എല്ലാവിധ അന്വേഷണങ്ങളോടും ഞാൻ പൂർണ്ണമായും സഹകരിച്ചിട്ടുണ്ട്. എനിക്ക് നൽകാൻ കഴിയാവുന്ന എല്ലാ വിവരങ്ങളും ഞാൻ അവർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. അവർ എന്നിൽ ചുമത്തപ്പെട്ട എല്ലാ കുറ്റങ്ങളും ഞാൻ നിഷേധിക്കുന്നു. ഞാൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി എൻ്റെ അവസാന ശ്വാസം വരെ പോരാടും. ഇപ്പോഴും ഇൻവെസ്റ്റിഗേഷൻ തുടരുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഇക്കാര്യത്തിൽ കൂടുതലൊന്നും പറയാനാവില്ല. ഇതാണ് Lucas Paquetá ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. വരുന്ന കോപ്പ അമേരിക്കക്കുള്ള Brazil ഇന്റെ ടീമിൽ ഇടം നേടാൻ കഴിഞ്ഞിട്ടുള്ള താരമാണ് പക്കേറ്റ. പക്ഷെ അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയാൽ അദ്ദേഹത്തിന് ഈ ഒരു സ്ഥാനം നഷ്ടമാവാൻ സാധ്യതയുണ്ട്. ഗുരുതരമായ ഒരു കുറ്റം തന്നെയാണ് അദ്ദേഹത്തിൽ ഇപ്പോൾ ആരോപിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ശിക്ഷകൾ അദ്ദേഹത്തിന് ലഭിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.